മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി എൽഡിഎഫിലെ സിപിഐഎം അംഗം സരള വിക്രമൻ തിരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫിലെ സിപിഐ അംഗം സുമിത പ്രസാദ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫ് 12, യുഡിഎഫ് 5, എൻഡിഎ 1 എന്നതാണ് ഇവിടുത്തെ കക്ഷിനില.
മുരിയാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃഷിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു പഞ്ചായത്താണ്. അതുകൊണ്ട് പ്രഥമ പരിഗണന കൃഷിക്ക് ആവശ്യമായ ഇറിഗേഷൻ പദ്ധതികളും അതിനാവശ്യമായ സാധനങ്ങളായിരിക്കും ആദ്യം ചെയ്യുക. പിന്നെ വീട് ഇല്ലാത്തവർക്ക് വീട്, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും സ്ത്രീ സുരക്ഷ, ഇതൊക്കെ ആദ്യം ഉറപ്പുവരുത്തും. തരിശുരഹിത പഞ്ചായത്താക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിക്കും. അതോടൊപ്പം തന്നെ പച്ചത്തുരുത്ത്, പിന്നെ ഗ്രീൻ മുരിയാട് എന്നീ പദ്ധതികൾ വീണ്ടും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കും. കുടുംബശ്രീ മുഖേന കുറേ പദ്ധതികൾ, സ്വയം തൊഴിലിന് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കും. പ്രവാസികൾക്കായിട്ടുള്ള പദ്ധതി പഞ്ചായത്തും കുടുംബശ്രീയും പ്രവാസി വകുപ്പുമായി ചേർന്ന് അതും ശ്രമിക്കും. പിന്നെ ഓപ്പൺ ജിമ്മ്, ശരീര ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ഓപ്പൺ ജിമ്മും സ്ത്രീകൾക്കായിട്ട് ഷീ ഹെൽത്തും, അതായത് ഫിറ്റ്നസ് സെൻ്ററുകളും സ്ഥാപിക്കും. ആട്, പശു, കോഴി, അങ്ങനെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് അതും കിട്ടാവുന്ന അത്ര ഫണ്ട് ശേഖരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കും. അടിസ്ഥാന സൗകര്യം തൃപ്തികരമായ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതായത് സർക്കാരിൻ്റെ 4 മിഷനുകളിൽ ഏറ്റവും പ്രധാനമാണ് ലൈഫ്. അതിനെ ഊന്നിക്കൊണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും വീട്, വീടില്ലാത്ത എല്ലാവർക്കും വീട്, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും, ആ പദ്ധതി നടപ്പിലാക്കാനാണ് ആദ്യം ശ്രമിക്കുന്നത്.